നാട്യശാസ്ത്രവും ചിത്രകലയും ഒരുപോലെ സമന്വയിപ്പിക്കുന്ന ഒരു ബൃഹത് ഗ്രന്ഥത്തിന്റെ രചനയിലാണ് തലശ്ശേരിയിലെ പ്രശസ്ത നർത്തകി കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ നാലാം അധ്യായമാണ് ഷീബ നൃത്താസ്വാദകർക്ക് മുന്നിലെത്തിക്കുന്നത്. നൃത്തത്തിന്റെ അടിസ്ഥാന ഘടകമായ നൂറ്റിയെട്ട് കരണങ്ങൾ ചിത്രകാരൻ ബി ടി കെ അശോകിന്റെ ജീവൻ തുടിക്കുന്ന വരകൾക്കൊപ്പം വിശദീകരിച്ച് നൃത്താസ്വാദകർക്ക് മുന്നിലെത്തിക്കാനാണ് ഷീബയുടെ വേറിട്ട ശ്രമം.
ശുദ്ധനൃത്തത്തിന്റെ പ്രധാന ഘടകങ്ങളായ കരണങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആധികാരിക ഗ്രന്ഥം മലയാളത്തിൽ അപൂർവമാണ്. ഈ കുറവ് നികത്താൻ കരണങ്ങൾ രേഖാചിത്രങ്ങളുടെ സഹായത്തോടെ വിശദീകരിക്കുന്ന ഗ്രന്ഥത്തിന്റെ അവസാന മിനുക്കുപണിയിലാണ് നർത്തകി തലശ്ശേരിയിലെ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ. പ്രശസ്ത ചിത്രകാരൻ ബി ടി കെ അശോകാണ് ഗ്രന്ഥത്തിന് രേഖാചിത്രമൊരുക്കുന്നത്. നാട്യശാസ്ത്രത്തിലെ ഓരോ കരണങ്ങളുടെയും ശ്ലോകത്തിൽ പ്രതിപാദിച്ച പോലെ പോസ് ചെയ്യിക്കുകയും അത് തത്സമയം വരച്ചെടുക്കുകയും പിന്നീടിത് നടരാജരൂപത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ചിത്രരചനാ രീതിയാണ് പുസ്തകത്തിനായി അവലംബിച്ചിട്ടുള്ളതെന്ന് ചിത്രകാരൻ പറയുന്നു.
ആ നിലയിൽ ടീച്ചർ ഇതിന് പോസ് ചെയ്യുകയും ആ ടീച്ചറുടെ ആക്ഷൻസ് ഞാനത് ഒരു ശിവൻ എന്ന രീതിയിലേക്ക് പരകായ പ്രവേശം ചെയ്യുമ്പോൾ ആ രീതിയിൽ എങ്ങനെയാണ് അത്തരമൊരു രൂപത്തിലേക്ക് ഈ ആക്ഷൻ ഉൾപ്പെടുത്തുക എന്നുള്ളത് കുറച്ച് കാഠിന്യമേറിയ ജോലി തന്നെയായിരുന്നു. അപ്പോൾ അതും കൃത്യമായി ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാങ്കേതികത കൂടി ഈ വരക്കുമ്പോൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു.
ഓരോ കരണങ്ങളുടെയും ചിത്രത്തിന് താഴെ നാട്യശാസ്ത്രത്തിലെ സംസ്കൃത ശ്ലോകത്തിന്റെ മലയാളം, ആ ശ്ലോകത്തിന്റെ അർത്ഥം, ഓരോ കരണങ്ങളുടെയും യോഗരീതി എന്ന ശൈലിയിലാണ് പുസ്തകം ചിട്ടപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള നൂറ് ചിത്രങ്ങളുടെ പണി പൂർത്തിയായി. നർത്തകർ തന്റെ ശരീരഭാവങ്ങൾ, കൈകളുടെ നീക്കം, കാലുകളുടെ പൊക്കം, ശരീര സമതുലിതത്വം എന്നിവയെ ശാസ്ത്രീയ രീതിയിൽ ഏകീകരിച്ചാണ് കരണങ്ങൾ രൂപപ്പെട്ടത്. നാട്യത്തിലെ ഋജുത്വം, സൗന്ദര്യം, ഭാവസമ്പന്നത എന്നിവ കൈവരിക്കാൻ കരണങ്ങൾ അനിവാര്യമാണ്. കരണങ്ങളെക്കുറിച്ച് ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിന്റെ ഗവേഷണ ഗ്രന്ഥമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുള്ളത്. അത് പക്ഷേ ഇംഗ്ലീഷിലാണ്. ശാസ്ത്രീയ നൃത്ത വിദ്യാർത്ഥികൾക്ക് തന്റെ പുസ്തകം പ്രയോജനപ്പെടുമെന്ന് കരുതുന്നതായി ഷീബ കൃഷ്ണകുമാർ പറയുന്നു.
ലോക മാനവ സംസ്കൃതിക്ക് ഭാരതം നൽകിയ മഹത്തായ സംഭാവനയാണ് ഭരതമുനിയുടെ നാട്യശാസ്ത്രം. നാട്യശാസ്ത്രത്തിൽ നാലാം അധ്യായം താണ്ഡവലക്ഷണം എന്നുള്ള കരണങ്ങളെക്കുറിച്ചുള്ള അധ്യായത്തിലാണ് നൂറ്റിയെട്ട് കരണങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത്. എൻ്റെ നാലാമത്തെ പുസ്തകം ആയിട്ടാണ് അത് ചെയ്യുന്നത്. നാട്യശാസ്ത്രം നൂറ്റിയെട്ട് കരണങ്ങളുടെ തനിമ എന്നുള്ളതിനെക്കുറിച്ചാണ് അത്. അതിന് എല്ലാ കരണങ്ങളും നമ്മൾ വരച്ചതിന് ശേഷമാണ് അത് ചെയ്തിട്ടുള്ളത്.
കേരള സംഗീത നാടക അക്കാദമി പുറത്തിറക്കിയ ഭരതാർണവം മലയാളം പരിഭാഷ, നൃത്തപാഠാവലി, എസൻസ് ഓഫ് ഭരതനാട്യം എന്നീ പുസ്തകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ഷീബ. തിരുവങ്ങാട് സർഗലയ നൃത്തവിദ്യാലയം ഡയറക്ടറായ ഷീബ കാൽനൂറ്റാണ്ടായി നൃത്തരംഗത്ത് സജീവമാണ്. കേരള കലാമണ്ഡലത്തിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് നേടി. കേരള ക്ഷേത്രകലാ അക്കാദമി പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം എന്നിവയടക്കം ഒട്ടേറെ നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. മലബാർ ക്യാൻസർ സെന്റർ ഉദ്യോഗസ്ഥനായ കെ കൃഷ്ണകുമാറാണ് ഭർത്താവ്. പ്രണവ് കൃഷ്ണ, പ്രവീൺ കൃഷ്ണ എന്നിവർ മക്കളാണ്. Newsdesk kannurvision.